അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒന്നാണ് ദേഷ്യം എന്നുള്ളത്. ദേഷ്യമില്ലാത്ത ആളുകളില്ല. ചില സമയത്ത് ദേഷ്യം പിടിക്കേണ്ടി വരും. ദേഷ്യം പിടിക്കേണ്ട കാര്യങ്ങൾക്ക് ദേഷ്യം പിടിക്കുക തന്നെ വേണം. ഏതാണെങ്കിലും ദേഷ്യത്തെ അടക്കി പിടിക്കാൻ, പിടിച്ചു നിർത്താൻ മഹാന്മാർ ചില വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ദേഷ്യം വരുമ്പോൾ യാ സബൂർ യാ അള്ളാ, യാ സബൂർ എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് സബൂർ, ക്ഷമിക്കുന്നവൻ. ആ ഒരു നാമം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് പടച്ച റബ്ബേ, അള്ളാഹു ഉടമയാണ്, അടിമകളായ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ട് ഉടമയാകുന്ന പടച്ച റബ്ബിനോട് പലപ്പോഴും നാം എതിര് ചെയ്യുന്നുണ്ട്. എന്നിട്ടും അടിമകളായ നമ്മോട് ഉടമയായ പടച്ച റബ്ബ് ക്ഷമിക്കുന്നുണ്ട്. ഞാനെന്ന വ്യക്തി ഒരാളൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ ഞാനവിടെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഉടമയാണ്. അപ്പം അടിമയായ ഈ മനുഷ്യൻ ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പടച്ച റബ്ബിന്റെ ആ പ്രവൃത്തിയെക്കുറിച്ച് നാം ചിന്തിക്കണം, ആലോചിക്കണം. എന്നിട്ട് പോലും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയിട്ട് പോലും അടിമയായ നാം തിരിച്ച് ശുക്ർ ചെയ്യുന്നില്ലല്ലോ. എന്നിട്ടും പടച്ച റബ്ബ് നമ്മെ കാണുന്നുണ്ട്, നമുക്ക് അഫു നൽകുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുമല്ലാത്ത ഞാൻ ഇദ്ദേഹത്തിന് അഫു നൽകാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരലോടുകൂടെ നമ്മുടെ ദേഷ്യത്തെ അടക്കി നിർത്താൻ നമ്മെ കൊണ്ട് സാധിക്കും. അതുപോലെ ഒരുപാട് ടിപ്സുകളുണ്ട്. ഒരു മനുഷ്യന് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവൻ ആ സമയത്ത് വേഗം പോയിട്ട് ഉളു എടുക്കുക. ദേഷ്യത്തെ കടിച്ചമർത്തി പിടിക്കാൻ അവനെ കൊണ്ട് സാധിക്കുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. നിൽക്കുന്ന മനുഷ്യനാണെങ്കിലൊന്ന് ഇരിക്കുക, ഇരിക്കുന്ന വ്യക്തിയാണെങ്കിലൊന്ന് എണീറ്റ് നിൽക്കുക. നിൽക്കുന്ന മനുഷ്യൻ മറ്റു സാഹചര്യങ്ങളൊന്നില്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക, അവന്റെ ആ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യലോടുകൂടെ ദേഷ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദേഷ്യമില്ലാത്തൊരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.